വിശദമർക്കോസ് അറിയിച്ചു വിശേഷം ആറാം അധ്യായം മുതൽ ഇരുപത് വരെയുള്ള തിരുവചനങ്ങൾ യോഹന്നാനെ ചെയ്തിരുന്നു സ്വന്തം ഭാര്യ അയച്ച് ഭാര്യമാണ് അവൻ ഇങ്ങനെ ചെയ്തത് അവൻ അവളെ വിവാഹം ചെയ്തിരുന്നു യോഹന്നാൻ ഹെറോദോസിനോട് പറഞ്ഞു സഹോദരന്റെ ഭാര്യയെ നീ സ്വന്തമാക്കുന്നത് നിഷിദ്ധമാണ് യോഹന്നാനോട് വിരോധം തോന്നി അവനെ വധിക്കാൻ അവൾ ആഗ്രഹിച്ചു എന്നാൽ അവൾക്ക് സാധിച്ചില്ല എന്തെന്നാൽ യോഹന്നാൻ നീതിമാനും വിശുദ്ധനുമാണെന്നറിഞ്ഞിരുന്നതുകൊണ്ട് ഹെറോദോസ് അവനെ ഭയപ്പെട്ട് സംരക്ഷണം നൽകിപ്പോന്നു അവന്റെ വാക്കുകൾ അവനെ അസ്വസ്ഥനാക്കിയിരുന്നെങ്കിലും അവൻ പറയുന്നതെല്ലാം സന്തോഷത്തോടെ കേൾക്കുമായിരുന്നു തിരുസഭ എന്ന് വിശുദ്ധ സ്നാപകയോഹന ഓർമ്മ തിരുനാൾ ആഘോഷിക്കുന്നു ഈ വിശുദ്ധൻ ക്രിസ്തുവിന് നാലു മാസം മുൻപ് കരീമിലെ മലനാട്ടിൽ ജനിച്ചു അവിടെ നിന്നും നൂറ്റിപ്പത്ത് കിലോമീറ്റർ അകലെ നസ്രത്തിൽ ഈശോ ജനിച്ചു ഈശോയുടെ അമ്മയായ മറിയത്തിന്റെ ഇളയമ്മ എലിസബത്തിന്റെയും സക്രിയയുടെയും വാർധിക്യത്തിൽ ദൈവം കരിഞ്ഞു നൽകിയ പുത്രനാണ് സ്നാപക യോഹന ഓർമ്മ ഒരു ഈ വിളിക്കപ്പെടുന്ന ദിനമാണ് എന്നാൽ പരിശുദ്ധ വിശുദ്ധ സ്നാപക ജനന മറിയം മൂലപാപമില്ലാതെ ജനിച്ചു സ്നാപക യൗഹന്നാൻ അമ്മയുടെ ഉദരത്തിൽ വെച്ച് ശുദ്ധീകരിക്കപ്പെട്ടു യേശുക്രിസ്തുവിന്റെ ജനന തിരുനാൾ കഴിഞ്ഞാൽ ഏറ്റവും വലിയ പ്രാധാന്യം കൊടുക്കുന്ന ജനന തിരുനാൾ ാണ് ആദ്യ നൂറ്റാണ്ടിൽ പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുന്നാൾ ആഘോഷിക്കാറില്ലായിരുന്നു രക്ഷകന്റെ വരവിനെ കുറിച്ച് ജനങ്ങളെ അറിയിച്ചതും സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എല്ലാവരും മനസ്സാന്തരപ്പെടുവൻ എന്ന് വിളിച്ചു പറഞ്ഞ് മരുഭൂമിയിൽ ചുറ്റു സഞ്ചരിച്ചു ഉപവാസവും പ്രാർത്ഥനയും വഴി ശരീരം വളരെ മെലിഞ്ഞിരുന്നു പരുക്കൻ വസ്ത്രം മാത്രം ഉപയോഗിച്ചിരുന്നു വിശുദ്ധൻ കത്തിജ്വലിച്ച ഒരു വിളക്കായിരുന്നു വരാനിരിക്കുന്ന ക്രിസ്തുവാണെന്ന് തെറ്റിദ്ധരിച്ചപ്പോൾ ഞാൻ അവന്റെ ചെറുപ്പിന്റെ കെട്ടഴിക്കുവാൻ പോലും യോഗ്യനല്ല എന്ന് പറഞ്ഞു എല്ലാ പ്രവൃത്തികളിലും ഏറ്റവും മാത്രമേ പ്രവർത്തിച്ചിട്ടുള്ളൂ ഹേറോദോസ് രാജാവ് വിശുദ്ധ സ്നാപക യൗഹനാനെ വലിയ ബഹുമാനവും അദ്ദേഹത്തിൽ നിന്ന് ഉപദേശവും തേടാറുണ്ടായിരുന്നു എന്നാൽ ഹേറോദോസിന് ഒന്നിൽ കൂടുതൽ ഭാര്യമാരെ വിവാഹം കഴിക്കണമെന്ന ആഗ്രഹം വിശുദ്ധനോട് ചോദിച്ചപ്പോൾ അതിനെ അനുകൂലിക്കാഞ്ഞതിനാൽ രാജാവ് വിശുദ്ധനെ തടവറയിൽ അടച്ചു അപ്പോഴെങ്കിലും വിശുദ്ധൻ രാജാവിന്റെ ആഗ്രഹത്തിന് അനുകൂലിക്കുമെന്ന് മാത്രം കരുതിയിരുന്നുള്ളൂ എന്നാൽ സലോമിയുടെ നൃത്തത്തിൽ ആകൃഷ്ടനായ രാജാവ് സലോമി എന്തു ചോദിച്ചാലും നൽകാമെന്ന് വാക്കുകൊടുത്തു സലോമി ചോദിച്ചത് വിശുദ്ധന്റെ ശിരസ്സായിരുന്നു രാജാവ് തന്റെ വാക്കു പാലിക്കുന്നതിനു വേണ്ടി വിശുദ്ധന്റെ ശിരസ് കൊടുക്കുകയായിരുന്നു രാജാവിന്റെ ആഗ്രഹത്തെ അനുകൂലിക്കാമായിരുന്നു എന്നാൽ ദൈവത്തോടുള്ള വിശ്വസ്തതയിൽ കളകമുണ്ടാക്കാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നില്ല നമുക്കും ഈ വിശുദ്ധനെ പോലെ ദൈവഹിതത്തിന് കളകമുണ്ടാകാതെ ജീവിക്കുവാൻ വേണ്ട കൃപക്കായി പ്രാർത്ഥിക്കാം

നിസ്സാരന്ദക്കുരുതി വ്യക്തിത്വ പ്രഭവമില്ല നിസ്സാര കെ പ്രതി വിരുമ തീരാൻ മീ മനസായി करता विने प्रदिमिरु स्वरमा थीरानो नी मनसाई सत्यतिन साक्षमई स्निहतिन तो वन्ना स्नापक योदन आली शक्ीकरि സത്ഫലം സത്യമായി നാശം വന്നിടും സത്ഫലം കായിച്ചില്ലെങ്കിൽ സത്യമായി നാശം വന്നിടും പരിശുദ്ധാത്മാരും ന്ദിങ്ങൾ സ്നാനപ്പെടാനായിരുന്നു പരിശുദ്ധാത്മാവാലും അഗ്നിയാഹുന്ദിങ്ങൾ സ്നാനപ്പെടാനായിരുന്നു സത്യത്തിൻ സാക്ഷ്യമായി സ്നേഹത്തിന് ദൂതുമായി വന്ന 40